അയ്യപ്പൻകോവിൽ ഹരിതീർത്ഥപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശാന്തിയെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ മാട്ടുക്കട്ടയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടന്നു. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് ടി കെ രാജു ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ടാണ് അയ്യപ്പൻകോവിൽ ഹരിതീർത്ഥപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശാന്തിയായ അനിൽകുമാറിനെ രണ്ടംഗ സംഘം മർദ്ദിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ മാട്ടുക്കട്ടയിൽ പ്രതിഷേധ യോഗവും പ്രകടനവും നടത്തിയത്. കുറ്റവാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് ടി കെ രാജു ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തി, അദ്ദേഹം മേൽശാന്തി മാത്രമല്ല, ആർ എസ് എസിന്റെ മുൻ മണ്ഡൽ കാര്യവാഹ് കൂടിയാണ്. അത്തരത്തിലൊരു വ്യക്തിയെ, ഒരു ക്ഷേത്രത്തിന്റെ പുരോഹിതനെ യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കത്തിൽ വിളിച്ചിറക്കി കൊല്ലാൻ ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിലുണ്ടായത്. സോഡാക്കുപ്പിയോ അതുപോലെ മറ്റെന്തോ വെച്ച് തലയ്ക്കടിച്ച് വധിക്കാനാണ് ശ്രമിച്ചത്. ഇത് ഒരു ഹൈന്ദവ പുരോഹിതനെതിരെയുള്ള മർഡർ അറ്റംപ്റ്റാണ്, കൊലപാതക ശ്രമമാണ്. ഇതിനെതിരെ ഈ കേസ് നിങ്ങളെ എല്ലാവരെയും സാക്ഷി നിർത്തി പറയട്ടെ, ഹിന്ദു ഐക്യവേദി ഏറ്റെടുക്കുകയാണ്. ഇതിൽ ശക്തമായ പ്രതിഷേധം ഈ വ്യക്തിക്കെതിരെ, ഈ രണ്ട് വ്യക്തികൾക്കെതിരെ കേസെടുത്ത്, തലയ്ക്കാണ് മുറിവേറ്റിരിക്കുന്നത്, വധശ്രമത്തിനാണ് കേസെടുക്കേണ്ടത്. ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുക്കണം.
പരിപാടിയിൽ ഹരിതീർത്ഥപുരം ക്ഷേത്രം president P N Vinod, K A Shaji, Sachin K Nair, O S Binu തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.